നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കെമിസ്ട്രിയുടെ പുതിയ ഒരു SCERT പാഠപുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് SCERTയിലെ പാഠഭാഗങ്ങൾ. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ കെമിസ്ട്രിയുടെ പുതിയ ഒരു rank ഫയലാണ് SCERT കെമിസ്ട്രി എന്ന് പറയുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നതാണ്, സാർ SCERTയിലെ പാഠഭാഗങ്ങൾ എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അവിടെ നിന്ന് വരാൻ ചാൻസ് ഉള്ളത്. നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോൾ കെമിസ്ട്രി എന്ന് പറഞ്ഞ സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു ബേസ് മുതൽ പഠിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ആ ചാപ്റ്റേഴ്സിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റൂ. ഒരു എക്സാമ്പിളായിട്ട് പറയണമെങ്കിൽ ഏഴാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററാണ് ആസിഡുകളും ആൽക്കലികളും. അവിടെയാണ് ആസിഡ് എന്ന് പറയുന്ന ഫസ്റ്റ് ടോപ്പിക് അവിടെ സ്റ്റാർട്ട് ആവുന്നത്. അതിൻ്റെ കണ്ടിന്യൂവേഷൻ വരുന്നത് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, ആസിഡുകളും ബേസുകളും ലവണങ്ങളും. അപ്പോൾ ഇങ്ങനെ ഏഴാം ക്ലാസ്സിലെ ആ ചാപ്റ്റർ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു വന്നാൽ മാത്രമേ നമുക്ക് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററിലേക്ക് എത്താൻ പറ്റൂ. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ കിടക്കുന്നത് 10-ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. അതായത് നിങ്ങളുടെ PSCയുടെ സിലബസ് നോക്കുക. PSCയുടെ സിലബസിലെ കെമിസ്ട്രിയിൽ ആസിഡുകൾ, ആൽക്കലികൾ, വാതക നിയമങ്ങൾ, പീരിയോഡിക് ടേബിളുകൾ, ലായനികൾ, ഇതെല്ലാം SCERTയിലെ ചാപ്റ്റേഴ്സുകളാണ്. നിങ്ങൾ നോക്കിയാൽ SCERTയിലെ ചാപ്റ്റേഴ്സിൻ്റെ അതേ മാതൃക തന്നെയാണ് PSCയുടെ സിലബസും എന്ന് പറയുന്നത്. അതായത് SCERTയിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണോ പഠിക്കാനുള്ളത് അതേ കണ്ടന്റ് തന്നെയാണ് നമ്മുടെ സിലബസിനകത്ത് ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ 10-ാം ക്ലാസ്സിൽ വാതക നിയമങ്ങളുണ്ട്. അവിടെ ബോയിൽ നിയമം, ചാൾസ് നിയമം, അവഗാഡ്രോ നിയമം. ഇപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ 2-3 എക്സ്ട്രാ നിയമങ്ങൾ കൂടെ കൊടുത്തിട്ടുണ്ട്. ഗെയ്ലൂസാക്ക് നിയമം, ആദർശവാതക സമവാക്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് പരീക്ഷയ്ക്ക് BFOയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അവിടെ കൂടുതൽ ക്വസ്റ്റ്യൻസ് പുതിയ SCERTയിൽ നിന്നാണ് ഉൾപ്പെടുത്തിയത്. അതായത് ക്വാണ്ടം നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ടായിരുന്നു, ലോഹങ്ങളുടെ റിയാക്ടിവിറ്റി സീരീസുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ എവിടെ നിന്നാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ 100% ഉറപ്പിച്ച് പറയുകയാണ്, അത് SCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ്. പുതുക്കിയ പാഠപുസ്തകങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കും. ഇനി എന്താണ് നമ്മുടെ ഈ പാഠപുസ്തകത്തിൽ rank ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കൃത്യമായി നിങ്ങൾ നോക്കിയാൽ ആദ്യം കൃത്യമായൊരു ഇൻഡെക്സ് കാണാം. അതിനകത്ത് ഓരോ ചാപ്റ്റേഴ്സും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം സ്കൂളിലെ ടേബിളുകളാണ്. ടേബിളുകൾ നോക്കിയാൽ നിങ്ങൾ പല ടേബിളുകളും പൂർണ്ണതയുള്ളതല്ല. നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ കുട്ടിയോടത് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അതിനെ പൂർണ്ണമായും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതിനു പുറമെ ആ ടേബിൾ എങ്ങനെ നമുക്ക് വിപുലീകരിക്കാം, ആ ടേബിളിൽ വേറെ എന്തെല്ലാം കണ്ടന്റുകൾ ഉൾപ്പെടുത്താം, അതും കൂടെ ചേർത്തുകൊണ്ടതാണ് ഈ rank ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത കെമിസ്ട്രിയിലെ പരീക്ഷണങ്ങൾ. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്കൂൾ പാഠപുസ്തകത്തിലാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 7ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിമുഖ ലായനിയിലേക്ക് ആസിഡ് ഒഴിച്ചാൽ എന്ത് നിറവ്യത്യാസമാണ് ഉണ്ടാകുന്നത്. ഇതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം മാത്രമേ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുള്ളൂ. ഇതിൻ്റെ നിരീക്ഷണവും ഇതിൻ്റെ കൺക്ലൂഷനും സ്വന്തമായിട്ട് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തി എഴുതണമെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വേണ്ടി വരും. കാരണം ഓരോ ചാപ്റ്റർ എടുത്ത് ആ ചാപ്റ്ററിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് കണ്ടെത്തി എഴുതുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസമുള്ളതാണ്. അതിലെ ഓരോ പോയിന്റുകളും മുഴുവനായും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും അതിൻ്റെ വിശകലനം ഉൾപ്പെടെയാണ് നമ്മുടെ rank ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ ഇപ്പോൾ ലോഹങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ അതിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത് കുറച്ച് ലോഹങ്ങളും അവരുടെ അയിരുകളുമാണ്. എന്നാൽ നമ്മുടെ ഈ പാഠപുസ്തകത്തിൽ ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക് എന്ന് പറയുന്ന ബുക്കിൽ നിന്നും എന്തൊക്കെ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാം, അതായത് നമ്മുടെ സ്കൂളുകളിൽ ഉപയോഗിക്കുന്ന ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക്, ടീച്ചേഴ്സിന് നൽകിയിരിക്കുന്ന ബുക്കുകളിൽ എന്തൊക്കെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുൾപ്പെടെയാണ് നമ്മുടെ ഈ ഒരു rank ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിലെ മുഴുവൻ ക്വസ്റ്റ്യൻസും എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു rank ഫയലിലെ കൃത്യമായ പാഠഭാഗങ്ങളുടെ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. അടുത്ത് വരുന്നതാണ് പ്രധാനമായിട്ടുള്ളത് വിലയിരുത്താം ക്വസ്റ്റ്യൻ. ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ ഏകദേശം ഒരു 10-12 ക്വസ്റ്റ്യൻസ് സ്വന്തമായിട്ട് കണ്ടെത്താനുണ്ട്. അതിൽ പ്രോബ്ലംസ് ഉണ്ട്, നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി നമ്മുടെ ഈ ഒരു rank ഫയലിനകത്ത് നൽകിയിരിക്കുന്നു. ആ വിലയിരുത്താം ക്വസ്റ്റ്യനെ ഇൻഡിവേറ്റബിൾ സീരീസ് എന്ന് പറഞ്ഞുകൊണ്ട് rank ഫയലിനകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കൃത്യമായ വിശകലനത്തോടെയാണ് ആ ഒരു പോർഷൻ rank ഫയൽ നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് അത് വായിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാകണം എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടെയാണ് ആ ഒരു സീരീസ് അതിനകത്ത് നൽകിയിരിക്കുന്നത്. ഒരു അധ്യാപകന്റെ സഹായം ഇല്ലാതെ പോലും കൃത്യമായി വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലാണ് ആ ഒരു സീരീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്ക്രൂട്ടനൈസിങ് സീരീസ്, അധിക വായന, ക്വിക്ക് ലുക്ക്, ഇങ്ങനെ ഓരോ ബോക്സുകളിലായിട്ട് പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളിലെ ടോപ്പിക്കുകളും ഈ rank ഫയൽ നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പൂർണ്ണമായും പറഞ്ഞാൽ SCERT school ടെസ്റ്റിന് ഒരു പടി മുകളിലാണ് നമ്മുടെ ഈ rank ഫയലുള്ളത്. അതായത് അതിനകത്തുള്ള കണ്ടന്റുകൾ പൂർണ്ണമായും ഉൾപ്പെടുത്തിയിരിക്കുകയും അതിനു പുറമെ ഇനി എന്തൊക്കെ ഉൾപ്പെടുത്താം, ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക് ഉൾപ്പെടെയുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻസുകൾ അഡീഷണലായി ചേർത്തുകൊണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിക്കുമ്പോൾ ആ ചാപ്റ്ററിനകത്തുള്ള മുഴുവൻ കണ്ടന്റും അതിനി PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് അത് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പോൾ PSC പഠിക്കുക എന്ന് പറയുമ്പോൾ പ്രധാനമായും നിങ്ങൾ നോക്കേണ്ടത്, ആദ്യം ഒരു ബേസ് ലെവൽ കുട്ടി പോലും ആദ്യം ശ്രദ്ധിക്കേണ്ടത് SCERT ചാപ്റ്റേഴ്സാണ്. ഈ SCERT chapters പൂർണ്ണമായും പഠിച്ചു തീർക്കുന്ന ഒരു കുട്ടിക്ക് ഉറപ്പായിട്ടും അതിൽ നിന്നുള്ള പൂർണ്ണമായ മാർക്കുകൾ കിട്ടും. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ഒരു റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ഈ പ്രോസസ്സ് നന്നാക്കാൻ നിങ്ങളെ ഉറപ്പായിട്ടും ഈ ഒരു rank ഫയൽ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു rank ഫയൽ വാങ്ങുക. അതിനകത്തുള്ള ഓരോ ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ ആദ്യത്തെ ചാപ്റ്റേഴ്സ് മുതൽ തുടങ്ങുക. കാരണം ഓരോ ചാപ്റ്ററും ഓരോന്നിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് ആ ചാപ്റ്റർ പൂർണ്ണമായും മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ. ലക്ഷ്യയുടെ ഓൺലൈൻ ഓഫ്ലൈൻ സ്റ്റോറുകളിലും പ്രമുഖ ബുക്ക് സ്റ്റോളുകളിലും ഈ ഒരു പുസ്തകം ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായി പഠിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.